ഏഴ് മാസമായിട്ട് ഇത്രയും ചെടികൾ ഇവിടെ നിന്ന് മാറ്റിയേക്കുമായിരുന്നു.
ആ അതെ, അപ്പ ഇവിടത്തെ അല്ലേ?
കാരണം നമ്മളിതില് ആ അതുകൊണ്ടല്ല കേട്ടോ, നല്ല
എന്നാന്ന്?
ഞുണ്ണിങ്ങ ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ.
ആ, ഇത്രയൊക്കെ വിലയുണ്ടല്ലേ ഇതിന്? നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാന്ന് പറയണേ.
ഇതില്ലേ, ഇതിലും ചെറുതില്ലാഞ്ഞോ വേസ്റ്റ്.
ഉം. അതിന് വില എത്രയാ?
ആ ആ എത്ര വിലയായാലും പല്ല് തേക്കണ്ടേ, പല്ല് തേക്കാം.
തൊണ്ണൂറ്റെട്ട് രൂപയാ.
പിന്നെ ഇത് ഓണാകുമ്പോ ഇത് തയ്പ്പിക്കാം, അത് മതിയല്ലോ.
ആ ആ ആ
എല്ലാം കൂടെ കൂട്ടി തയ്പ്പിച്ച് വെക്കണ്ടല്ലോ.
തട്ടിപ്പ് കൂടുതലാണ്.
എനിക്ക് എനിക്ക് വല്ലപ്പോഴും വേണമെന്നില്ല.
അതെ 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 അതെ. ഇത്
നിങ്ങളിപ്പോ ഇത് ഞുണ്ണിങ്ങയാന്നോർത്ത്, തീരെ ചെറുതാന്നോർത്ത് ചിരിപ്പിക്കണ്ട കേട്ടോ. നല്ല
എന്നാന്ന്?
ഞുണ്ണിങ്ങ, അതായത് ചെറുതാ ചെറുതാ.
അതെന്താ അങ്ങനെ? ആ, അങ്ങനെ ഒരു ഭാഷ ഞാൻ ആദ്യമായിട്ട് കേൾക്കണ.
ഉം ഇത് ഇത് നല്ല മധുരാണ്. ഞാലിപ്പൂവൻ പഴം.
ഉം.
ഇത് ഞങ്ങളുടെ കൃഷിയല്ല, അപ്പയുടെ സ്വന്തം കൃഷിയാണ്.
ഏഹേ.
അതിൽ നിന്ന് അല്ല, നിനക്കറിയാലോ നമ്മുടെ കൃഷിയല്ലെന്നോ.
ഉം, അല്ല, ഞങ്ങടെ കൃഷിയല്ല, അപ്പയുടെ സ്വന്തം കൃഷിയാ അത്.
ആ ആ അല്ല, നമ്മളിതില് ആ അതുകൊണ്ടല്ല, അപ്പ കഴിഞ്ഞിട്ടല്ലേ നമുക്കിവിടെ സ്ഥാനമുള്ളൂ.
അപ്പ ഇവിടത്തെ അല്ലേ? ആ, ആണോ?
ആ പിന്നെ അത് അങ്ങനെയൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇപ്പൊ അപ്പയുടെ പ്രോപ്പർട്ടിയിൽ സ്വന്തം കുഴി കുഴിച്ചേച്ച് സ്വന്തം വെച്ചതാണ്.
ഉം.
അത് അതുപോലെ ചാണകപ്പൊടി ഇട്ട് കൊടുക്കും അപ്പ.
ആ.
അങ്ങനെ നട്ട് കുഞ്ഞു കായാണ്, പക്ഷെ നല്ല മധുരം കേട്ടോ.
ഉം, ഉം, ഉം.
ഞാൻ ഒരെണ്ണം തിന്ന് കാണിക്കാം.
ഏഹേ.
ഞാലിപ്പൂവൻ രണ്ട് പെടലേം കൂടെ ഇരിപ്പുണ്ട്.
ഉം.
അത് ശരിക്ക് പഴുത്തു വന്നോളൂ. അതാ വർക്ക് ഏരിയയിലെ ബെഞ്ചേൽ ഇരിപ്പുണ്ട്.
ഉം.
അപ്പം ഞാലിപ്പൂവൻ പഴം ഇഷ്ടമുള്ളവർ കൈ പൊക്കുക.
അതെ,
ദേ
നല്ല മധുരമുണ്ട്.
നല്ല മധുര. മഴക്കാലമാണെങ്കിൽ നല്ല മധുര.
ഉം. ഉഹും.
എനിക്ക് പാളയംകുടൻ ഇഷ്ടമല്ല.
ആ, ഇത് വേനൽക്കാലമായിരുന്നെങ്കിൽ നമുക്ക് ഉണങ്ങായിരുന്നു.
ശരിയാ. വേണോ?
ഉം, വേണ്ട.
മുടിയേക്കട്ടെ.
ഉം. പോരെ പോരെ.
ആ കുപ്പി നനഞ്ഞു പോയി.
ആ, ഓർക്കാപ്പുറത്താ മഴ വരണത്.
അതുകൊണ്ടൊന്നുമല്ല, കുപ്പി ഇവിടെ ഇരിക്കണ്ടെന്നറിയാം. പക്ഷെ തുണി എടുക്കാൻ പോയില്ലെങ്കിൽ ശരിയാവൂല. അത് കാരണം കുപ്പി അത് നനഞ്ഞു.
ഉം.
ചേച്ചി വരാട്ടോ.
ഉം.
ഇനി പുറത്തിടണോ അകത്തിടണോന്നോ?
മഴ പെയ്യൂന്നുണ്ടെങ്കിൽ അകത്തിടണ നല്ലത്. അതാവുമ്പോ എപ്പോഴും പോയി എടുക്കണ്ടല്ലോ.
പക്ഷെ ആടി ഒലഞ്ഞ് കുറെ കിട്ടൂലെന്ന് ഓർത്തല്ലേ ഇങ്ങനെ ഇടണം.
പക്ഷെ അന്നേരം എടുക്കാൻ വിട്ടുപോയാൽ ഫുള്ള് നനഞ്ഞു പോകും.
ഇനിയിപ്പോ പൊക്കത്തിലൊന്നുമില്ല, ഓടുമുകളിലൊന്നുമില്ല. അപ്പൊ കുഴപ്പമില്ല, ഇത് മാത്രമേ എടുക്കാനുള്ളൂ. ഇവിടെ മാത്രമേ കിടപ്പുള്ളൂ, അപ്പൊ കുഴപ്പമില്ല.
ഉം.
നേരെ ഇത് വന്നെടുക്കാം. കുപ്പി എടുത്ത് അകത്ത് വെക്കാം. ഇനിയിപ്പോൾ കുപ്പി ഉണങ്ങൂല, എന്തായാലും കംപ്ലീറ്റ് നനഞ്ഞു പോയതാ.
ഉം.
പെട്ടെന്നാ മഴ വന്നത്.
അതെ.
ദേ തുളസി, വല്യപ്പ് വന്ന തുളസി.
ആ, ഇത് വല്യപ്പ തന്ന തുളസിയല്ലേ? പണ്ട് കുഞ്ഞായിരുന്നപ്പോ കാണിച്ചത് ഓർക്കണ്ട്.
ആ വല്യപ്പ് വന്ന തുളസി. ആ ദേ ഇവിടുത്തെ തുളസിയിൽ ഇതേ കുഞ്ഞുങ്ങളുണ്ടായി.
ഉം.
ആ,
തന്നെ കിളുത്താ അത്.
നമുക്ക് തുളസി ടൊമാറ്റോ സൂപ്പ് ഉണ്ടാക്കാൻ എടുക്കാം.
അതിൽ നിന്നൊക്കെ പറിച്ചെടുത്തോ. ഇതെന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ പുറത്ത് നിൽക്കണോണ്ട് എന്നാണെങ്കിലും കുറച്ച് കഴിയുമ്പോൾ തന്നെ ഉണങ്ങിപ്പോയതായത് പോകും ചൂടടിക്കുമ്പോ.
ഉം.
അപ്പം ഇതിൽ നിന്ന് പറിച്ചെടുത്തോ, അതിൽ നിന്ന് പറിക്കണ്ട, അതങ്ങനെ നിൽക്കട്ടെ കേട്ടോ.
ഉം. ഉഹും.
ഏഴ് മാസമായിട്ട് ഇത്രയും ചെടികൾ ഇവിടെ നിന്ന് മാറ്റിയേക്കുമായിരുന്നു.
ആ, അതെ.
കാരണം വാട്ടർ ടാങ്ക് ഇവിടെ എടുത്ത് വെക്കണം, പിന്നെ വെയിലിൻ്റെ പ്രശ്നം. ദേ കറ്റാർവാഴ നിൽക്കണുണ്ടോ, മൂന്നെണ്ണത്തിലുണ്ട്.
ആ.
നോബിച്ചാച്ചയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇവിടെ ഒരെണ്ണം ചെറുതുണ്ട്. എന്നിട്ട് ഞാൻ ഇന്നലെ ആണ് അത് കംപ്ലീറ്റ് മുറ്റത്തിന് പുറത്ത് വെച്ചേർന്ന ഈ ചൂട് കാരണം. പിന്നെ പണി നടക്കണോണ്ട് ഈ എംസാൻഡ്, മെറ്റല്, പിന്നെ ഒരുപാട് സാധനങ്ങൾ ഇവിടെ കൊണ്ട് സിമെൻറ്റൊക്കെ വർക്ക് അവിടെ ഒരപ്പരയിലാണ് കൊണ്ട് വെച്ചുകൊണ്ടിരുന്നത്, ചാക്കല്ലേ അത് കാരണം.
ഉം. ഉം.
അപ്പം അങ്ങനെയുള്ളതൊക്കെ ഇറക്കാൻ സ്പേസ് വേണം. അത് ഈ ഇതിനോട് സമീപം ഇറക്കിയില്ലെങ്കിൽ വർക്ക് ഏരിയ പണിയുമ്പോൾ ഇതിന് സമീപം ഇറക്കിയില്ലെങ്കിൽ പിന്നെ അവിടെ നിന്ന് ചുമന്നുകൊണ്ട് വരാൻ പറ്റൂലല്ലോ. പറമ്പിൽ പണിതപ്പോൾ പറമ്പിൽ ഇറക്കുവായത് കേട്ടോ.
അതെ അതെ.
അപ്പം നേരെ എല്ലാം മാറ്റി കൊടുത്താ. എന്നിട്ട് ഞാൻ ദേ എന്നാലും ബിഗോണിയയ്ക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പുറത്ത് എടുത്ത് വെച്ച് വെച്ച് ഇന്നലെ ഞാനിതെല്ലാം ഇങ്ങോട്ടാക്കിയത്.
ഉഹും.
അപ്പോൾ ഒരു ഇതിലെ മുഴുവനും വേരില്ലേ ഈ ചട്ടിയിൽ നിന്ന് പുറത്തേക്ക് വളർന്നിട്ട് കിടക്കുമായിരുന്നു.
ഉം.
അത് ഞാൻ വേറൊരു കുഞ്ഞു ചട്ടിയിലേക്ക് പറിച്ചു കുത്തിയത്.
ആ.
അത് ഇത് പറിച്ചു കുത്തിയതായി ബിഗോണിയ.
ഉം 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 ഉം.
പിന്നെ ഇതൊക്കെ വലിയ കുഴപ്പമില്ലാതെ തന്നെ നിൽപ്പുണ്ടായിരുന്നു. ഇതൊക്കെ കുറച്ച് മണ്ണ് ഇടണം ഇനി. അവിടെ ഒരു അഞ്ചാ ആറേഴ് മാസമായിട്ട് അവിടെ ആ മുറ്റത്തിന് താഴെ വെച്ചേക്കൂല, ഞാൻ അവിടെ എല്ലാം പുല്ലും കയറിയായിരുന്നു. പിന്നെ മഴ പെയ്ത് കാരണം എല്ലാം ഉണർവായിട്ട് നിൽപ്പുണ്ട് കേട്ടോ.
ഉഹും.
ഇനിയിപ്പോൾ ഇതെല്ലാം ഓർഡറിലാക്കണം. നമ്മൾ ഇങ്ങനെ ഈ സൈഡിലും വെക്കാറുണ്ട്, ഈ സൈഡിലും വെക്കാറുണ്ട്. പണ്ടത്തെ വീഡിയോ കാണുന്നവർക്കറിയാം.
അതെ.
ഇനിയിപ്പോൾ ഇച്ചിരി വളമൊക്കെ ഇട്ട് ശരിയാക്കി എടുക്കണം ഇതിനൊക്കെ. ഏതായാലും പോയില്ല, ഞാൻ ഓർത്ത പോകുന്ന. അപ്പം ഞാനിങ്ങനെ ഒന്നിച്ച് കൂട്ടി വെച്ചതാണ്. കാരണം വണ്ടികൾ കാറുകൾ വരുമ്പോൾ ഇങ്ങനെ എടുത്തേച്ചല്ലേ തിരിക്കണത്. അപ്പം അവിടെ അവിടെ വെക്കാൻ പറ്റൂല, അതുകൊണ്ടാണ് ഇവിടെ കൊണ്ടുപോയി വെച്ചത് കേട്ടോ.
ഉം.
അപ്പം നിങ്ങളെ ചുമ്മാ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ.
ഹും.
പിന്നെ രണ്ടെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്, അതെടുത്ത് വെക്കണം. ദേ പിങ്ക് ഗുണ, അതും ഇങ്ങോട്ട് എടുത്ത് വെക്കണം.
ആ.
അത് അവിടെ കൊണ്ട് വെക്കാൻ വേണമെങ്കിൽ.
ആറ് കുബൂസുണ്ട്.
ഒരു പാക്കറ്റിന് ആറെണ്ണം തന്നെ റേറ്റ്.
മുപ്പത്തിനാല് രൂപ. ഇത് ആട്ടയുടെ ആട്ടോ, മൈദയുടെ അവിടെ ഉണ്ടായിരുന്നു.
ആ നന്നായി മൈദ മേടിക്കാൻ ഞാൻ.
ഉം, ആട്ടയുടെ ലൈവായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക അവിടെ.
ആണോ?
ഉം.
ആ അതെ. ഓ
ഓ, എനിക്ക് ഒന്നര മതി കേട്ടോ.
അവിടെ ഇരുന്നോട്ടെ, ഒന്നരയായിട്ട് ചൂടാക്കാൻ പറ്റൂലല്ലോ. ഒന്നര കഴിക്കുക, അര ഞാൻ എടുത്തോളാം.
ആ.
അതെ കറി എടുക്കാം കേട്ടോ.
ഉം.
എന്നാ ബീഫ് എടുക്കട്ടെ.
ഇപ്പൊ ഇന്ന് ഞാൻ കൊണ്ടുവന്ന സാധനത്തിൽ ആദ്യത്തെ ഒരെണ്ണം ഓൾറെഡി അൺബോക്സ് ചെയ്ത് കഴിഞ്ഞു.
എടുത്തു കഴിഞ്ഞു, എടുത്തു കഴിഞ്ഞു അല്ലേ?
അതെ, ബാക്കിയുള്ളത് ഇനി കാണാം.
കാണാം.
ബീഫ് ഇട്ടോ?
ബീഫ് ഇടാന്നേ. ബീഫും ദേ സാലഡുണ്ട്, സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
ക്യാപ്സിക്കോമിറ്റ ഉണ്ടല്ലോ, ഞാൻ കൊണ്ടുവന്നത് തീർന്നില്ലായിരുന്നല്ലേ?
ആ ആ ആ ക്യാപ്സിക്കം ഒരെണ്ണം ഫ്രഷ്, ഇതങ്ങ് ഇട്ടേക്കാം.
മതി മതി. ഉം.
ഫ്രഷ് ആയിട്ടുള്ളത് ഞാൻ കവറിൽ വെച്ചേക്കുമായിരുന്നു. അതിൻ്റെ കാൽ പോർഷൻ ഒന്ന് എടുത്ത്, മറ്റേത് നേരത്തെ എടുത്ത് തീർത്തായിരുന്നു, കുറച്ച് കട്ട് ചെയ്ത് വെച്ചിരുന്നു.
ഉം, ഉം, ഉം. ഉം.
ഇനി എന്നാന്നോ പാല് കാച്ചണം കാപ്പിക്കുള്ള.
ഉം.
അപ്പയ്ക്ക് സാലഡ്
ഉം ഉം. ക്യാപ്സിക്കം കൂടി ഇട്ടിട്ടുണ്ട്.
ഉണ്ട്.
നല്ല സാലഡാ.
മറ്റേ സാലഡ് വെള്ളരിയുണ്ട്.
ഉം. അതും ഉണ്ടല്ലേ?
അപ്പം ഇന്നലെ മേടിച്ചു.
മതി. അപ്പൊ ഇതാണ് ഇന്നത്തെ അത്താഴം.
അത്താഴം
ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് കരുതിയാ കുബൂസ് വാങ്ങിയത് കേട്ടോ.
ചപ്പാത്തിക്ക് പകരം.
നല്ല പപ്പടം പോലെ ഇരിക്കുന്നു. വലിയ ടേസ്റ്റ് ഒന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല.
പക്ഷെ ബീഫിൻ്റെ കൂടെ ഉള്ളത് നല്ലതാണ്.
ഉം. ചപ്പാത്തി എപ്പോഴും കഴിക്കുമ്പോൾ ഒരു ചേഞ്ച് അത്രേ ഉള്ളൂ. നല്ല പപ്പടം പോലെ പക്ഷെ ഇരിക്കണ. എവിടെയൊക്കെ പപ്പടം പോലെ ഇരിക്കുന്ന സാധനങ്ങൾ എനിക്കിഷ്ടമാണ്. ഒടിച്ചൊടിച്ച് തിന്നണേ. നെയ് റോസ്റ്റ് കിരികിരൂന്നിരിക്കണം, വട കിരികിരൂന്നിരിക്കണം. മസാല ദോശയുടെ ആ കിരികിരു പോർഷൻ മാത്രമേ ഞാൻ കഴിക്കുള്ളൂ, ബാക്കിയൊന്നും എനിക്കിഷ്ടമല്ല. പക്ഷെ അമ്മ ഉണ്ടാക്കണ ഞാൻ കഴിക്കും കേട്ടോ. നല്ല രസമുണ്ട് കുബൂസ്. വലിയ ടേസ്റ്റ് ഇല്ല, ചപ്പാത്തിയുടെ തന്നെ വേറൊരു ഫോം അത്രേ ഉള്ളൂ. ഇതും ചപ്പാത്തിയും വെച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് ചപ്പാത്തിക്കാണ് കൂടുതൽ. പക്ഷെ ഇതിന് ഒരു ടിപ്പിക്കൽ ഒരു ഗോതമ്പിൻ്റെ ഒക്കെ രുചിയാ.
അറബി അല്ലേ?
ഉം. പുറം നാടുകളിൽ ഏറ്റവും കൂടുതൽ ഇതാ ഉള്ളതെന്ന് തോന്നുന്നു.
ചപ്പാത്തിക്ക് രുചി വരാൻ കാര്യം അതിൽ ബട്ടറൊക്കെ ചേർക്കുമ്പോഴാണ്.
ഉം. പുറം നാടുകളിൽ ഇതാ ഉള്ളൂ എന്ന് തോന്നുന്നു അല്ലേ?
ആ, എനിക്ക് തോന്നണം. പണ്ട് സജിയൊക്കെ എപ്പോഴും പറയാറുണ്ട് കുബൂസ് കുബൂസ്
ഓ. ഉം. ഉം. അപ്പൊ ആദ്യത്തെ ഐറ്റം നിങ്ങൾ കണ്ടു.
കണ്ടു. കുബൂസ.
അതെ,
കുബൂസിന്റെ കൂടെ കഴിക്കാനായിട്ട് വെജിറ്റബിൾ കറി വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ട്. ദേ കറി അറുന്നൂറ് ഗ്രാം, വൺ തേർട്ടി വൺ അല്ലേ?
മിക്സഡ് വെജിറ്റബിൾ കറി അറുന്നൂറ് ഗ്രാം ആട്ടോ. അതെ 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 അതെ.
വെജിറ്റബിൾ കറി ആട്ടോ കൂടുതലും മേടിക്കാറ്. പുറത്തുനിന്ന് വാങ്ങിക്കും. ഫിഷ് കറി മേടിക്കാറുണ്ട്.
ആ അതെ അതെ അതെ.
ഫിഷ് തേങ്ങ അരച്ച ഫിഷ് കറിയും മേടിക്കാറുണ്ട് കേട്ടോ.
ഉഹും.
പിന്നെ ഞാനിവിടെ ബീഫ് മേടിച്ച് കായിട്ട് റോസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഇവൾ അറിഞ്ഞില്ല, ഞാൻ ഇവളോട് പറഞ്ഞില്ലായിരുന്നു.
ഉഹും.
ഇന്നാ ബീഫ് വാങ്ങിച്ചത്. അപ്പം വെജിറ്റബിൾ കറി എപ്പോഴും നല്ലതാ ചാറായിട്ട് ചപ്പാത്തിയുടെ കൂടെയും.
അതെ അതെ അതെ.
പിന്നെ നീ കുബൂസ് മേടിച്ചല്ലോ, കുബൂസിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ ഇച്ചിരി ചാറുള്ളത് നല്ലതല്ലേ.
ഉഹും.
അപ്പം അപ്പു പറഞ്ഞു നീ കറി എടുത്താൽ മതി, ബീഫ് എടുക്കണ്ടെന്ന്.
ആ.
ഉച്ചയ്ക്ക് ഞങ്ങൾ ചോറിൻ്റെ കൂടെ ബീഫ് എടുത്തായിരുന്നു.
ഉഹും.
അപ്പം അതിൻ്റെ കൂടെ കഴിക്കാനുള്ള കറിയാട്ടോ ഇതാ.
അതെ.
പിന്നെ മറ്റേയൊക്കെ എടുക്കട്ടെ.
ആ
ഇത് ബീൻസാ.
അതെ, ബീൻസ്, ഹരിക്കോട്ട് ബീൻസ്.
അത് ആ ഹരിക്കോട്ട് ഞാൻ ചോദിക്കാൻ വന്ന അതാണോന്ന്.
ഞാനിപ്പോ പച്ചക്കറികളൊക്കെ വഴറ്റി കഴിക്കണ ഒരു ശീലാണ് എനിക്കുള്ളത്.
ദേ corn, sweet corn അതിൻ്റെ കുപ്പി ഉണക്കി വെച്ചിട്ടുണ്ട്.
Corn, sweet corn, carrot, capsicum, haricot beans, sweet corn, ഇത്രയും.
cheese.
ആ പീനട്ട് ഞാൻ മേടിച്ചില്ല, അത് ഞാൻ ബില്ലടിച്ചു കഴിഞ്ഞാൽ മെസ്സേജ് കണ്ടേ.
ആ കുഴപ്പമില്ല കുഴപ്പമില്ല, അതിപ്പോൾ കുഴപ്പമില്ല.
അത് ഇച്ചിരി നേരത്തെ പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ മേടിച്ചേനെ.
അത് ഞാൻ മറന്നുപോയി, അതാ. അതൊന്നും കുഴപ്പമില്ല. ഇപ്പം ക്യാപ്സിക്കം മേടിച്ചു അല്ലേ?
ആ ആ ഉവ്വോ.
ക്യാപ്സിക്കം ഒരെണ്ണം ഇരിപ്പുണ്ട്. ആ കുഴപ്പമില്ല, അത് സാലഡിന് എടുക്കാം.
ആ
ക്യാപ്സിക്കം ഞാൻ തുറക്കാത്ത എന്നാന്ന് വെച്ചാൽ ഇതൊക്കെ ഓൾറെഡി അറിയാവുന്ന കാര്യങ്ങളായതുകൊണ്ടാട്ടോ.
അതെ അതെ, അറിയാവുന്ന കാര്യങ്ങളാണല്ലോ, അതുകൊണ്ടാ.
ഒരു ക്യാപ്സിക്കം അത് ഇവക്ക് വെജിറ്റബിൾ വഴറ്റാൻ വേണ്ടി ഇവള് മേടിക്കണം കേട്ടോ.
ഉം. അതെ.
ക്യാരറ്റ് ക്യാരറ്റ് ആ ക്യാരറ്റ് ഇവിടെ ഇവിടത്തെ കറിക്കുള്ളത് ഇവിടെ ഇരിപ്പുണ്ട്, മാർജിൻ ഫ്രീന്ന് മേടിച്ച്.
ക്യാരറ്റ് ഇവിടെ ഉണ്ടോ? ഉം ഉം ഉം. എനിക്ക് അത്രേ ഉള്ളൂ.
അപ്പം ഇത്രയും ഐറ്റം സംഗതികൾ. പിന്നെ ഒരു ഡബ്ബ ഇതിൽ കിടപ്പുണ്ട്, അതെന്നാന്നറിയില്ല.
എന്തോ മേടിച്ചതിന്റെ ഇട്ടിരുന്നതാന്നോ?
എന്തിൻ്റെ ആ ആ എന്നാന്നറിയാം. ദേ പിന്നെ
അത് എന്റെ പേസ്റ്റ്.
ഇതില്ലേ, ഇതിലും ചെറുതില്ലാഞ്ഞോ പേസ്റ്റ്.
ഉം. അതിന് വില എത്രയാ?
ആ ആ എത്ര വിലയായാലും പല്ല് തേക്കണ്ടേ?
തൊണ്ണൂറ്റെട്ട് രൂപയാ.
പല്ല് തേക്കാൻ ചെറുതല്ലാതെ വലുത് വാങ്ങിക്കുക, പല്ല് തേക്കാതെ പറ്റൂലല്ലോ.
വിസിബിൾ വൈറ്റാ, തൊണ്ണൂറ്റെട്ട് രൂപയാ.
വിസിബിൾ വൈറ്റ്
ആ.
കോൾഗേറ്റ്, അപ്പോഴ് പറയാം കോൾഗേറ്റ്.
ഉം.
അപ്പം ഇത്രയാണ് അതിലുള്ളത്. കുറേ ബില്ലുകൾ. ആ പിന്നെ ദേ ദീദി,
ഉം ഉം ഉം. അത് സ്ഥിരം മേടിക്കണ നിങ്ങൾ കാണണ.
അതെ
അപ്പൊ ഇതൊക്കെയാണ് ഇന്നത്തെ
ഇന്നത്തെ ദേ കുറേ ബില്ലുകളുണ്ട് കേട്ടോ ഇതിലാ. ഇന്നത്തെ ഷോപ്പിൽ
ഗ്രോസറി ഐറ്റംസ്. അഞ്ഞൂറ്റി സംതിങ് ആട്ടോ ടോട്ടൽ വില.
വില അല്ലേ?
ഉം, ഇനി ഗ്രോസറി അല്ലാത്ത ചില സാധനങ്ങൾ അപ്പുറത്തിരിപ്പുണ്ട്.
അത് കാണിക്കാം മക്കൾ.
ഉം.
അതെടുക്കട്ടെ എന്നാ നമുക്കെടുക്കാം.
ഉം.
ആ വെട്ടുകാട്ടില്ലേ അല്ലേ?
<laughs> മനസ്സിലായി.
ഉവ്വ ഉവ്വ.
മുടി പോണിട്ടയിലും മറ്റേ ആണല്ലോ.
അല്ല, കുളിച്ചേച്ചേ ഉണങ്ങിയിട്ടില്ല.
ഉം.
ഞാൻ ചുമ്മാ ഇതിങ്ങനെ റബ്ബർ ബാൻഡ് ഇട്ടതാ.
ഉം ഉം ഉം. ഉം. അത് ഇച്ചിരി കീറിപ്പോയല്ലോ.
അത് കുഴപ്പമില്ല.
ബില്ല.
ബില്ലോട് ബില്ലോട് കൂടി ഇതിലിരിപ്പുണ്ടല്ലേ?
ഉം.
ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപ.
ആ, ഇത്രയൊക്കെ വിലയുണ്ടല്ലേ ഇതിന്. ഞാൻ മേടിച്ചെല്ലാം ബില്ല് കഴിഞ്ഞപ്പോഴാ ഓർത്തേ, ഹേ അത് മൂന്നര മീറ്റർ ഉണ്ടല്ലോ.
ഇത്രയും റേറ്റ് ആണല്ലോ. ആ അതാ പിന്നെ നല്ല മെറ്റീരിയൽ ആയിരിക്കും.
അതാ.
അതായത് ഇങ്ങനെ അങ്ങ് കീറുവാ, ഏതായാലും തയ്ക്കാൻ കൊടുക്കാനുള്ളതല്ലേ.
ഉം. ഉം. പിന്നല്ല. ഇഷ്ടപ്പെട്ട നിറമൊക്കെ കണ്ടപ്പോ പൂത്തിരി വിരിഞ്ഞു.
ഒരു പുഞ്ചിരി. ഇത് അന്ന് ഞാൻ കണ്ടായിരുന്നു അവിടെ ഡോട്ട്.
ആ.
കാരണം ഈ ഗ്രീൻ ഡോട്ടേ എടുത്തിട്ട് കളറ് ഡള്ളാവണില്ല.
ആ. ആ.
കാര്യം ഗ്രീൻ അധികം എനിക്ക് ചേരൂല. പക്ഷേ നമുക്ക് എപ്പോഴും ഈ പിങ്കും ലാവൻഡറും, ആ പിങ്കും പിന്നെ ഇങ്ങനെ എപ്പോഴും ലൈറ്റ് ഷെയ്ഡുകളല്ലേ കാണുന്നത്.
വെറൈറ്റി ആവട്ടെ.
അപ്പം ഞാൻ ഓർത്ത് ഇനി കുറച്ചൊരു ഡീപ്പ് കളർ എടുക്കാമെന്ന്.
അതെ. ആ.
ലൈറ്റ് ഷെയ്ഡ് രണ്ടു മൂന്നെണ്ണം ഇവിടെ ഇരിപ്പുണ്ട്. അത് ഞാൻ ഓരോ പ്രാവശ്യം ഇട്ടേച്ച് കഴുകി അലമാരിയിൽ സ്റ്റോക്ക് ചെയ്ത് വെച്ച് വെക്കുക. കാരണം എന്തെങ്കിലും എമർജൻസി ഒക്കെ വരുമ്പോൾ ലൈറ്റ് ഷെയ്ഡ് ആവശ്യം വരുമല്ലോ.
ഉം.
ഇതിപ്പോൾ സാധാരണ ഉപയോഗത്തിന് വേണ്ടി മേടിച്ചതാണ്.
അതെ.
മൂന്നരയല്ലേ?
അതെ.
ദേ ഇതിൻ്റെ തന്നെ വേറെ വെറൈറ്റി, അതിൻ്റെ തന്നെ വേറൊരു കളറ്.
<laughs> അതെ. ഒരെണ്ണം കൂടിയുണ്ട്.
മൂന്നെണ്ണമാണല്ലോ.
അതെങ്ങനെയുണ്ട്?
ആ ഇതും നല്ലതാ.
ഗ്രേ ആണത്, പക്ഷെ നല്ല രസം. അമ്മ ഇട്ടാ നല്ലതായിരിക്കും അത്.
പക്ഷെ ഇതും കോട്ടൺ ആണോ?
ആ, ഫുൾ കോട്ടനാ പിന്നെ.
ആ കോട്ടൺ അല്ലേ? ആ കോട്ടണ. ആ കണ്ടാ അറിയാം, കണ്ടാ അറിയാം കോട്ടണ, മിനുസമുള്ള കോട്ടണ.
ആ. ഉം.
ഇതും നല്ലതായിരിക്കും.
അതെ.
അപ്പം നമുക്ക് ആദ്യം
ആ, ഡോട്ടിലാണ് പിടിച്ചത്.
ഡോട്ട് ഡോട്ട് തയ്ക്കാം. ഒരെണ്ണം ഇപ്പോൾ ഒരെണ്ണം തയ്ക്കാനവിടെ ഉണ്ട്.
ഉവ്വോ.
ഞാൻ ചോദിച്ചില്ല തയ്ച്ചോന്ന്. അപ്പം ഇനി അപ്പം അത് മേടിക്കാൻ പോകുമ്പോൾ ഇത് രണ്ടെണ്ണം കൊടുക്കാം, അല്ലെങ്കിൽ ഒരെണ്ണം കൊടുത്താൽ മതി.
ഉം ഉം ഉം.
ഒരെണ്ണം അവിടെ ഓൾറെഡി തയ്ക്കാനുണ്ട്, ഈ ലാവൻഡർ കൊടുക്കാം.
<chuckles> ആ.
പിന്നെ ഇത് ഓണമാകുമ്പോൾ ഇത് തയ്പ്പിക്കാം, അത് മതിയല്ലോ.
ആ ആ ആ.
എല്ലാം കൂടെ കൂട്ടി തയ്പ്പിച്ച് വെക്കണ്ടല്ലോ.
ഇതിലേതൊക്കെയാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടേന്ന് പറയാട്ടോ.
മൂന്നെണ്ണം ആയിരത്തി ഇരുന്നൂറ്റി അറുപതല്ലേ?
<chuckles> അതെ.
മൂന്നെണ്ണം.
എല്ലാം മൂന്നര മീറ്റർ വെച്ചാ. നാല്പത്തി ആ, നാലാണെങ്കി മൂന്നേ കാല് അല്ലേ?
മൂന്നേകാല് മുപ്പത്താറ് മൂന്നര മുപ്പത്താറാകുമ്പോൾ ഇത് മുപ്പത്താറായിരുന്നു, അതാ ഞാൻ പറഞ്ഞത്.
മുപ്പത്താറാണെങ്കി മൂന്നര. ഉം. ഉം ഉം ഉം.
മുപ്പത്താറിന് ഡോട്ടല്ല അവിടെ മുപ്പത്താറാന്നൊന്ന് പറഞ്ഞായിരുന്നു.
ഇതില് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാന്ന് പറയണേ.
മൂന്നെണ്ണത്തില് ആ ദേ കണ്ട ഗ്രീനും കൂടെ കൺസിഡർ ചെയ്തോ.
ഉം.
ഗ്രീന്, വയലറ്റ്, ഗ്രേ, ബ്ലൂ.
ആ, ഞാൻ ഇട്ടേക്കണത്. ഉം. ഉം.
ഇതില് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏതാന്ന് പറഞ്ഞോട്ടോ.
അഭിപ്രായങ്ങൾ മെൻഷൻ ചെയ്യുക അല്ലേ?
അതെ
ഉം. ഇപ്പം മൂന്നെണ്ണം ഇനി നമുക്കെടുത്ത് മാറ്റി വെക്കാം മേശേന്ന്.
അതെ. കുബൂസ് എങ്ങനെയുണ്ട്?
കുബൂസ് ഈ വെജിറ്റബിൾ കറി കൂട്ടി ആദ്യമായിട്ടാണ്.
ഉം. ചപ്പാത്തി പോലെയാണോ?
നല്ല ഏകദേശം അതുപോലെ ഇരിക്കണം.
പപ്പടം പോലെ ഉണ്ടല്ലേ? പക്ഷെ
ഉം. അത് ഈ ഫാനിൻ്റെ കീഴിൽ വെച്ചായിരുന്നു ചൂടിറക്കി പോരെങ്കിൽ അത് തിന്നല്ലേ.
ഉം. പപ്പടം പോലെ ഇരിക്കണേ.
സാധനം സാധനം നല്ല
ഞാൻ വീറ്റ് നോക്കി സെലക്ട് ചെയ്തെടുത്തത്. അവിടെ മൈദ ഉണ്ടായിരുന്നു, പിന്നെ മസാല ചേർത്തതുണ്ടായിരുന്നു. അതൊക്കെ മൈദയുടെയാ.
വീറ്റാ നല്ലത്. പക്ഷെ ഇത് ശരിക്കും ആടിൻ്റെ കൂടെയാണ് തിന്നേണ്ടത്. മട്ടൺ
ആ
മട്ടൺ റോസ്റ്റിൻ്റെ കൂടെയാണ് ഇത് സാധാരണ കഴിക്കാൻ ഏറ്റവും ബെസ്റ്റ്.
ആ ആ ആ
നമ്മൾ യൂട്യൂബിൽ കണ്ടിട്ടില്ലേ അറബികൾ കഴിക്കുന്ന അറബി പലഹാരമാണത്.
ആ കുബൂസ്,
ഉം.
പപ്പടം പോലെ ഇരിക്കുന്ന കുബൂസ്. വെജിറ്റബിൾ കറി പിന്നെ അറിയാലോ.
കുബൂസിന്റെ കവർ
അമ്മയാ കഴിക്കാനെടുത്തോ?
ഇപ്പൊ എടുക്കുക, ഇപ്പൊ എടുത്തേ അല്ല, ചൂടാക്കാൻ വെച്ചേക്കുവാ, കൊണ്ടുവരാം.
അമ്മയോട് ചോദിക്കാൻ എങ്ങനെയുണ്ടെന്ന്. ഉം. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടോ?
ഉം, കുഴപ്പമില്ല. പക്ഷേ നീ പറഞ്ഞ പോലെ ചപ്പാത്തി ഇച്ചിരൂടെ.
ആ, എനിക്ക് ഇച്ചിരി കൂടി ബെറ്റർ ആയിട്ട് ചപ്പാത്തി ആയിട്ടാ തോന്നിയത് കേട്ടോ.
ഉം. നമ്മളെ ഈ ഭക്ഷണം അങ്ങനെ നമ്മുടെ ഇവിടത്തെ ഭക്ഷണം അല്ലല്ലോ ഇത്, അറബി നാടുകളിലെയാന്ന് തോന്നണം അല്ലേ?
ആ, അതെ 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 അതെ.
അത് കാരണം നമുക്ക് കുഴപ്പമില്ലെന്നേ ഉള്ളൂ. പക്ഷേ ഇച്ചിരൂടെ താല്പര്യമായിട്ട് തോന്നിയത് ചപ്പാത്തിയാണ്. ഞാൻ ഒരെണ്ണം എടുത്തോളൂ, അതുകൊണ്ട് അത് മതി. നൈറ്റും അല്ലേ പിന്നെ കഴിച്ചേച്ചി ഇനി കിടപ്പല്ലേ.
ഉം. ഞാൻ ഒന്നര എടുത്തോളൂ.
ഉം, അത് ഞാൻ കണ്ടായിരുന്നു. അന്നേരം പിന്നെ നീ ഏഴരയ്ക്ക് കഴിച്ചില്ലേ?
അതെ അതെ അതെ.
അതിപ്പോൾ മണി ഒമ്പതായി.
ഇനി പാലിരിപ്പുണ്ടോ? ഇച്ചിരി ഓട്സ് കഴിക്കാൻ.
ഉം, ഉണ്ട് ഉണ്ട്, കലത്തിലിരിപ്പുണ്ട്.
ചോക്ലേറ്റ് ഓട്സ് കഴിക്കാം വൈകിട്ട്. ഓ, വല്ലപ്പോഴൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ഉം. എനിക്ക്
അങ്ങനെ.
മട്ടിപ്പ് കൂടുതലാണ്.
എനിക്ക് എനിക്ക് വല്ലപ്പോഴും വേണമെന്നില്ല.
അതെ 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 അതെ. ഇത് മട്ടിപ്പുണ്ട് ഇച്ചിരി.
ശരിയാ.
അതെന്താ വെച്ചാ വേറെ ഇൻഗ്രീഡിയന്റ് ഇല്ലല്ലോ, ബട്ടറൊന്നും ഇല്ലാത്തോണ്ടാ.
ഇല്ല ഇല്ല, അതാ ഒന്നുമില്ല.